Hi hello dear friends, welcome back to my channel. ഇന്ന് നമുക്കൊരു പനീർ റെസിപ്പി നോക്കിയാലോ. എളുപ്പത്തിൽ പനീർ വെച്ചിട്ട് ഈ കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു സവാളയുടെ പകുതി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, രണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടിത്തുടങ്ങണം, അത്രയേ വേണ്ടൂ. എന്നിട്ട് നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ വീണ്ടും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ, അതുപോലെ ഗരം മസാല ഒരു ടീസ്പൂൺ. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ റോ സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പനീർ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പനീർ എളുപ്പത്തിൽ വീട്ടിലും തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ പാക്കറ്റിൽ മേടിച്ച പനീറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റിലുള്ള പനീറാണ് എടുത്തിട്ടുള്ളത്. പനീർ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായി കിട്ടും, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. പനീർ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു സ്പൂണിൽ ഒരു പീസ് അങ്ങ് എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ മനസ്സിലാവും. ഇനി ഈ കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാഷ്യൂനട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വേണം കേട്ടോ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് പകരം ഫ്രഷ് ക്രീം ചേർക്കാം, ഇല്ലെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഫ്രഷ് ക്രീമൊക്കെ ചേർത്തിട്ട് പിന്നെ തിളപ്പിച്ചെടുക്കാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. കുറച്ച് പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് വീണ്ടും കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ കസൂരി മേത്തി ഒന്ന് ചെറുതായി ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണേ. പിന്നെ നേരത്തെ സോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാപ്സിക്കം സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടാകും, അപ്പോൾ അത് താല്പര്യമില്ലെങ്കിൽ അങ്ങ് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവിലും മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ല കുറുകിയിരിക്കുന്ന പാകത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ദോശ, അപ്പം, ചപ്പാത്തി, എന്തിനാ ചോറിൻ്റെ കൂടെ വരെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.